സെക്രട്ടറി ഒക്ക് കുറച്ച് ദിവസങ്ങൾ കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. നമുക്ക് രണ്ടാഴ്ചത്തെ 14 ദിവസം ഒരു സ്റ്റഡിപ്ലാൻ പറയുവാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നമുക്ക് ഏറ്റവും മാർക്ക് പോകുന്ന ടോപ്പിക് ഉണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ, ഇപ്പോൾ ഒരു കുട്ടിക്ക് കല, സാംസ്കാരികം, സാഹിത്യ ഈ ടോപ്പിക്കിൽ മാർക്ക് പോകുന്നുണ്ടെങ്കിൽ ആ കലാ, സാഹിത്യം, സാംസ്കാരികം വൃത്തിയായിട്ട് 2 ദിവസം എടുത്ത് പഠിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സിൽ ഒരുപാട് പേർക്ക് മാർക്ക് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കറണ്ട് അഫയേഴ്സ് പേഴ്സണലി എടുത്ത് പഠിക്കുക. കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാത്രം കുറച്ച് ടൈം എടുത്തൊരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കുക. 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോസ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കറണ്ട് അഫയേഴ്സ് വീഡിയോസ് ഉണ്ടാവും. അത് കോഡ് വെച്ചൊക്കെ ഉള്ള വീഡിയോസ് ഉണ്ടാവും. ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ കേട്ട് പഠിക്കുക. കേട്ട് പഠിക്കുന്നതിനൊപ്പം വേണമെങ്കിൽ സ്ലൈറ്റായിട്ട് നോട്ട് എഴുതി പോവാം. ഒരു യൂട്യൂബ് വീഡിയോ കണ്ട് പഠിക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി not എഴുതി ഇങ്ങനെ പോകണം. നോട്ട് എഴുതി പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. നോട്ട് എഴുതി പോകുന്ന പറഞ്ഞാൽ പൗസ് ചെയ്ത് നോട്ട് എഴുതി പോകുന്നതിനേക്കാളും ബെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ എഴുതി എഴുതി പോവുക, സ്പീഡിൽ എഴുതി എഴുതി പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ 14 ദിവസത്തിൽ ലാസ്റ്റ് ദിവസവും ലാസ്റ്റ് 2 ദിവസങ്ങൾ നിങ്ങൾ മാരത്തോൺ ക്ലാസ്സുകളൊക്കെ കാണാം. നിങ്ങൾക്ക് മാരത്തോൺ ക്ലാസ്സുകളൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് റിവിഷൻ കണ്ടിന്യൂ ചെയ്യാം. റിവിഷന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് മാരത്തോൺ ക്ലാസ്സുകളാണ്. മാരത്തോൺ ക്ലാസ്സുകൾ ചുമ്മാ ഏതെങ്കിലും എടുത്ത് കാണുക എന്നുള്ളതല്ല, അതിനകത്ത് ഏറ്റവും നല്ല ക്ലാസ് കാണുന്ന ഇടയ്ക്ക് വീഡിയോ എടുത്തിട്ട് അതിന്റെ നടുക്കോട്ട് മാറ്റി പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്ലാസ് ഏതാ, നല്ല ക്ലാസ് ആണോ അല്ലേ എന്നുള്ളത്. അങ്ങനെ അതൊന്ന് നോക്കിയിട്ട് അത് ഫുള്ള് കാണുക എന്നുള്ളതാണ്. അപ്പോൾ മാരത്തോൺ ക്ലാസ് വെച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ തുടക്കത്തിലെ 2 ദിവസം പറഞ്ഞ നമ്മുടെ ഏറ്റവും വീക്ക് ആയിട്ടുള്ള ടോപ്പിക്സ് ഇപ്പോൾ എന്താണെങ്കിൽ തന്നെ ആ ടോപ്പിക്കിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം മെനക്കെടുത്ത് നിങ്ങൾക്ക് ഒരു 3-4 ടോപ്പിക്ക് വീക്ക് ഉണ്ടെങ്കിൽ ആ 3-4 ടോപ്പിക്കും പഠിക്കുക. അപ്പോൾ ഒരു 2 ദിവസം വെച്ചിട്ട് ഒരു 8 ദിവസം അങ്ങനെ പോകും. അങ്ങനെ ആ വീക്ക് ടോപ്പിക്സ് പഠിക്കുക. എന്തുകൊണ്ടാണ് ഈ വീക്ക് ടോപ്പിക്ക് പഠിക്കാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീക്ക് ടോപ്പിക്ക് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പൊതുവെ മാർക്ക് പോകുന്നതെല്ലാം വീക്ക് ടോപ്പിക്കിലായിരിക്കും. നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് എടുത്ത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മോക്ക് ടെസ്റ്റ് എടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പൊതുവെ ഒരു ഏരിയയിൽ തന്നെ ആയിരിക്കും എപ്പോഴും മാർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ഏരിയയിലായിട്ട് മാർക്ക് പോകത്തില്ല. കാര്യം നിങ്ങൾ പ്ലസ് ടുവിന് പഠിച്ച സബ്ജക്ട് ഏതാണ് അതനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിന് ചിലപ്പോൾ മാർക്ക് കൂടുതലുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് ആണെങ്കിൽ ചിലപ്പോൾ സയൻസിന്റെ 3 വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്ക് ഉണ്ടാവും. പ്ലസ് മാത്സിന് നിങ്ങൾക്ക് ചിലപ്പോൾ മാർക്ക് ഉണ്ടാവും. അതേപോലെ ചിലപ്പോൾ ഇപ്പോൾ CBSE സ്റ്റുഡൻസിന് ചിലപ്പോൾ ഇംഗ്ലീഷിന് മാർക്ക് കൂടുതൽ കിട്ടാറുണ്ട്. അതുപോലെ സ്റ്റേറ്റ് സ്റ്റുഡൻസിന് ചിലപ്പോൾ മലയാളത്തിന് മാർക്ക് കൂടുതൽ കിട്ടാറുണ്ട്. ഇത് എല്ലാം അങ്ങനെയാണോ എന്നല്ല. അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് കാണാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പൊതുവെ ഇപ്പോൾ പ്ലസ് 1 പ്ലസ് 2 നിങ്ങൾ എക്കണോമിക്സ് ഒക്കെ പൊളിറ്റിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ആ സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് പൊളിറ്റിയിലും അതേപോലെ എക്കണോമിക്സിലൊക്കെ നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടുന്ന പോലെ കാണും. അതേപോലെ നിങ്ങൾ അതൊക്കെ ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ mark depending on your strong subject. നിങ്ങളിപ്പോൾ PSC പഠിക്കുന്ന ടൈമിലാണെങ്കിൽ നിങ്ങളത് സ്ട്രോങ് ആക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതായിട്ട് കാണാം.
എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സ്ട്രോങ് സബ്ജക്റ്റിന് അധികം ടൈം കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ വീക്ക് സബ്ജക്റ്റുകൾക്ക് കൂടുതൽ ടൈം കൊടുത്ത് കാര്യങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം, ഒരു 4 വീക്ക് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ 4 സബ്ജക്റ്റുകൾക്കും ഒരു 2 ദിവസം വീതം വെച്ചിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ നിങ്ങൾ ഈ ഉറപ്പായിട്ടും അറിയാവുന്ന ടോപ്പിക്കുകൾ പിന്നെ പിന്നെ വായിക്കരുത്. കാര്യം നിങ്ങൾക്കിപ്പോൾ ഒരു പോയിന്റ്, ഇപ്പോൾ സമത്വ സമാജം ആരാണ്, വൈകുണ്ഠ സ്വാമികൾ, ആ സമത്വ സമാജത്തിന്റെ വർഷം എത്രയാണ്, അപ്പോൾ അത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അത് തന്നെ പിന്നെ പിന്നെ വായിച്ചുകൊണ്ടിരിക്കരുത്. റാങ്ക് ഫയൽ എടുത്താണെങ്കിലും അറിയാവുന്ന ടോപ്പിക്ക് എന്തായാലും നിങ്ങൾക്ക് എഴുതാവുന്ന ഉറപ്പുള്ള ടോപ്പിക്കുകൾ ഉണ്ടാവും. അത് നമ്മൾ പിന്നെ പിന്നെ വായിച്ചുകൊണ്ടിരിക്കരുത്. കാര്യം അത് പിന്നെ പിന്നെ വായിക്കുന്നത് യാതൊരു അർത്ഥമില്ല. നമുക്ക് മറന്നു പോയിട്ടുണ്ടാവുമെന്നറിയാവുള്ള ഒരു ടോപ്പിക്ക് പിന്നെ പിന്നെ നോക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ 100% ആയിട്ട് നമുക്ക് തെറ്റത്തില്ലെന്ന് ഉറപ്പുള്ള ഒരുപാട് പോയിന്റ് ഉണ്ടാവും. അങ്ങനെ ഒരു റാങ്ക് ഫയൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടൊരു ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റാങ്ക് ഫയൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ റാങ്ക് ഫയലിൽ നിങ്ങൾ റാങ്ക് ഫയലിന്റെ വലിപ്പം അനുസരിച്ചിട്ട് റാങ്ക് ഫയലിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. റാങ്ക് ഫയൽ ഒരു 4 വോളിയം റാങ്ക് ഫയൽ ഒക്കെ ആണെങ്കിൽ റാങ്ക് ഫയലിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും ഒരു 80%. ശ്രദ്ധിച്ചോണം, ഒരു 3000 പേജുള്ള റാങ്ക് ഫയൽ ആണെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും 80%. അപ്പോൾ ഒരു 1000 പേജുള്ള ഒരു നല്ല റാങ്ക് ഫയൽ ആണെങ്കിൽ അതിൽ ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും 80%. മറ്റേത് ആവശ്യമില്ലാത്ത 80%, ഇത് ആവശ്യമുള്ളതായിരിക്കും 80%. അപ്പോൾ അതിലും നിങ്ങൾ 20% ഫിൽട്ടർ ചെയ്ത് കളയാൻ പറ്റും. നിങ്ങളത് ആ 20% ഒരു ആവശ്യം ഉണ്ടാവില്ല അതിനകത്ത് തന്നെ. ബാക്കിയുള്ളതിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ടോപ്പിക് ഉണ്ടാവില്ല. ആ പഠിച്ചിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പേന വെച്ചിട്ടൊരു ക്രോസ് മാർക്കിട്ട് വെക്കുക, അത് പിന്നെ പിന്നെ നോക്കണ്ട. അപ്പം ഇന്ത്യയുടെ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്ര, ഇന്ത്യയുടെ വിസ്തീർണം എത്ര, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ഒന്ന് ക്രോസ് ഇട്ട് വെക്കുക. അത് പിന്നെ പിന്നെ അത് വായിച്ച് വായിച്ച് പോകണ്ട. നിങ്ങൾക്കത് റിവിഷൻ്റെ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ച് നോക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ടൈം ലാഭിക്കാൻ പറ്റും ആ ഒരു ടോപ്പിക് എടുത്തിട്ട്. എന്തായാലും ഒരു റാങ്ക് ഫയൽ നിർബന്ധമാണ്. റാങ്ക് ഫയൽ ഏതാണെന്ന് വെച്ചാൽ ഞാനൊരു റാങ്ക് ഫയൽ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഞാൻ പല വീഡിയോ റിപ്പീറ്റ് പറഞ്ഞു, നല്ല റാങ്ക് ഫയലാണ് സോഡിയാക്കിന്റെ, ഇത് മുകളിൽ കാണിക്കുന്നുണ്ട്. ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഈ റാങ്ക് ഫയൽ നല്ലതാണ്. ഒരു 1200 പേജ് കൊണ്ടേ ഉള്ളൂ. 1200 പേജിൽ തന്നെ മാത്സും മലയാളം ഇംഗ്ലീഷും GK എല്ലാം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിച്ച് പഠിക്കാൻ വേണമെങ്കിൽ ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത്, ഞാൻ പഠിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന, റിവൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു റാങ്ക് ഫയലാണ്. നിങ്ങൾക്കത് ധൈര്യമായിട്ട് വാങ്ങിച്ച് പഠിക്കാം. അതിനകത്ത് GK, maths, Malayalam, English എല്ലാ കാര്യങ്ങളും ഉണ്ട്. കറണ്ട് അഫയേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് വീഡിയോ കൊണ്ടിട്ട് പഠിക്കാം. കറണ്ട് അഫയേഴ്സ് അതിനകത്ത് ഉൾക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്ത് പോകും. അപ്പോൾ നമ്മളൊരു മാർഗം മാത്രം പറഞ്ഞു കൊടുത്താൽ പോരാ, അത് അതിലോട്ട് എത്താനുള്ളത് മാർഗം കൂടി അത് ഇതും കൂടി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും ഇനിയും റാങ്ക് ഫയൽ വാങ്ങിക്കാനായിട്ട് PSCയിലെ എമൗണ്ട് മുടക്കാനായിട്ട് കഴിയില്ല എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ നോക്കണ്ട. നിങ്ങൾ ഇവിടെ എൻ്റെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയലുകൾക്ക് ഒരു കൈയും കണക്കില്ല. പിന്നെ റാങ്ക് ഫയലുകൾ വാങ്ങിച്ചതിനൊരു കൈയും കണക്കില്ല. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്കത് ഒരിക്കലും ഒരു തെറ്റായിട്ട് വരില്ല. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് മറിച്ച് നോക്കാനെങ്കിലും ഉപകരിക്കും അത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കത് പുതുതായിട്ട് ഒരെണ്ണം വാങ്ങിച്ച് വെച്ച് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ 3000 വോളിയത്തിൻ്റെയും 4000 3000-4000 പേജിന്റെ റാങ്ക് ഫയലാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുന്നതായിട്ടും നല്ലത് കേട്ടോ. ഇനിയുള്ള സാഹചര്യങ്ങളിൽ അതൊന്ന് ഒഴിവാക്കുക. നിങ്ങൾക്കിടയിൽ അത് ഇരിപ്പുണ്ടെങ്കിൽ കളയാൻ ഞാൻ പറയുന്നില്ല, അത് നിങ്ങളതൊന്ന് മാറ്റി വെക്കുക. ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങളതൊന്ന് ഒഴിവാക്കുക. കാര്യം ആ ഒരു റാങ്ക് ഫയൽ വെച്ചുകൊണ്ട് ഇനി ഇരിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ വേറൊരെണ്ണം വാങ്ങിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് PDF നോട്ടൊക്കെ നിങ്ങൾക്ക് പല ടെലഗ്രാം ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രിന്റ് ഇത് എടുത്തിട്ട് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്കത് പഠിച്ചു പോകാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണല്ലോ നിങ്ങളുടെ ആ ഒരു സിലബസ് എടുത്ത് വെച്ച് തന്നെ പഠിക്കുക. എപ്പോഴും സിലബസ് നോക്കിയിട്ട് പഠിക്കുക. നിങ്ങൾ ഒരു എക്സാമിന്റെ ആ ഒരു LD syllabus തന്നെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ LDയിലെ ഇല്ലെങ്കിൽ ഇതിന്റെ സിലബസ് എടുത്ത് വെച്ചിട്ട് അതിനകത്ത് നിങ്ങളുടെ വീക്കായിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നമ്മൾ ഈ പറഞ്ഞ പോലെ നാല് വീക്ക് സബ്ജക്റ്റുകൾ എടുത്തിട്ട് ആ 4 വീക്ക് സബ്ജക്റ്റിന് 2 ദിവസം വെച്ചിട്ട് അങ്ങനെ 8 ദിവസം നിങ്ങൾക്കത് പോകും. പിന്നെ ലാസ്റ്റ് 2 ദിവസം നിങ്ങൾക്ക് റിവിഷന് വേണ്ടി മാരത്തോൺ ക്ലാസ്സും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാം. പിന്നെ ഇതിനിടയ്ക്ക് വരുന്ന 6 ദിവസം നിങ്ങൾ കൂടുതലായിട്ടും ഇംഗ്ലീഷും മലയാളവും മാത്സും, നിങ്ങൾക്ക് മാത്സ് അറിയില്ലെങ്കിൽ മാത്സിന് ഫോക്കസ് ചെയ്യുക, ഇംഗ്ലീഷും മലയാളവും നന്നായിട്ട് കവർ ചെയ്യുക. ആദ്യം തന്നെ ആദ്യത്തെ ദിവസത്തെ കുറച്ച് ടൈം എടുത്തിട്ട് നിങ്ങൾ എന്തായാലും കുറച്ച് നാളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും ഓട്ടോമാറ്റിക്കലി വീഡിയോ കാണുന്നത് കൂടുതൽ പേര്. അപ്പോൾ അങ്ങനെയുള്ളവർ ആ മാത്സ് മലയാളമൊക്കെ ഒന്നുകൂടെ, മാത്സ് അല്ല ഇംഗ്ലീഷ് മലയാളം ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. മാത്സ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പിന്നെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. പഠിച്ച് നിങ്ങൾ വീക്ക് ആണെങ്കിൽ പിന്നെ നോക്കുക, ഇന്നോട്ട് തന്നെ നോക്കുക. മാത്സ് വീക്കായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഡെയിലി നോക്കി പോവുക. ഇപ്പോൾ ഇന്ന് തൊട്ടേ നോക്കി പോവുക, അല്ലാതെ നമ്മൾ എക്സാമിന്റെ അന്നത്തേക്ക് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കൊരു എറർ തന്നെ ഉണ്ടാവും. 30 മാർക്ക്, ഇപ്പൊ 10 മാർക്ക് 10 മാർക്ക് 10 മാർക്ക് വെച്ചാണ് ഒരു എക്സാമിന് ഇപ്പൊ ഇംഗ്ലീഷും മലയാളം മാത്സും വരുന്നതെങ്കിൽ അതിലെങ്ങനെ പോയാലും 28 മാർക്ക് വരെയൊക്കെ കിട്ടാറുള്ളൂ. ചില എക്സാമിനൊക്കെ 30ഒക്കെ കിട്ടാറുണ്ട്, പക്ഷെ ചിലപ്പോൾ 30 28 വരെയൊക്കെ കിട്ടാറുള്ളൂ. മാത്സ് ചിലപ്പോൾ 3-4 ഒക്കെ തെറ്റാറുണ്ട്. അതൊരു കാര്യമാക്കി എടുക്കണ്ട. അതിനൊപ്പം തന്നെ GK makeup ചെയ്യുക. GK makeup ചെയ്യുക പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് കൂടുതൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ട് GKയിൽ നിങ്ങളുടെ വീക്ക് ടോപ്പിക്ക് പഠിക്കുക, അത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഉള്ള ഒരു 4 ദിവസം കാര്യം പറഞ്ഞില്ല, ഈ 4 ദിവസം നമ്മൾ സ്ട്രോങ് ടോപ്പിക്കിന് വേണ്ടി വെച്ചേക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്റ്റഡി പ്ലാനിൽ ആദ്യത്തെ 2 ദിവസം എന്താണ്, നമ്മൾ ഇതേപോലെ 2 ദിവസത്തിൽ 2 2 2 അതേപോലെ 2 വെച്ചിട്ട് 3 സബ്ജക്റ്റുകൾ, നിങ്ങളുടെ വീക്കായിട്ടുള്ള 3 സബ്ജക്റ്റ് അല്ലെങ്കിൽ 4 സബ്ജക്റ്റുകൾ, 2 ഗുണം 4 8 ദിവസം നിങ്ങൾക്ക് അങ്ങനെ പോകും. നിങ്ങൾക്ക് വീക്കായിട്ടുള്ള ഒരു സബ്ജക്റ്റ് 2 ദിവസം, അടുത്തൊരു വീക്ക് സബ്ജക്റ്റ് 2 ദിവസം, പിന്നെ ഒരു വീക്ക് സബ്ജക്റ്റ് 2 ദിവസം, പിന്നെ ഒരു വീക്ക് സബ്ജക്റ്റ് 2 ദിവസം, മൊത്തം ഒരു 8 ദിവസം അങ്ങനെ പോകും. എന്നിട്ട് പിന്നെ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ 2 ദിവസം നിങ്ങൾ റിവിഷന് വേണ്ടിയിട്ട് മാരത്തോൺ ക്ലാസ്സുകളും കാര്യങ്ങളും വെച്ചിട്ട് റിവിഷന് വേണ്ടിയിട്ട് വെക്കുക. പിന്നെ ഉള്ളത് ബാക്കിയുള്ളത് 4 ദിവസമാണ് ഈ 14 ദിവസത്തിൽ ബാക്കിയുള്ളത്. ഓക്കെ, അപ്പോൾ 8 2 10, ബാക്കി 4 ദിവസം. 4 ദിവസത്തിൽ നിങ്ങൾ ആദ്യത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. മാത്സ് എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കണം, അതിൻ്റെ ഒപ്പം തന്നെ അല്ലാതെ നിങ്ങൾ ഈ ഒരു ദിവസം പഠിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു ഫസ്റ്റ് ദിവസം അതിന് വേണ്ടി കവർ ചെയ്യുക. ബാക്കി 3 ദിവസം നിങ്ങളുടെ സ്ട്രോങ് ടോപ്പിക്കുകളിൽ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ പഠിക്കുക. നിങ്ങൾ സ്ട്രോങ് ടോപ്പിക് എടുത്തിട്ട് ആ സ്ട്രോങ് ടോപ്പിക് എടുത്തിട്ട് നിങ്ങളുടെ റാങ്ക് ഫയൽ എടുത്ത് വെക്കുക. റാങ്ക് ഫയൽ എടുത്ത് വെച്ചിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന റാങ്ക് ഫയൽ വെച്ചിട്ടാണ് ഈ ഒരു ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്കത് കവർ ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയുള്ള റാങ്ക് ഫയലുകൾ നിങ്ങൾ നോക്കുക. 1000 പേജ് താഴെയുള്ള റാങ്ക് ഫയലുകളാണെങ്കിൽ ഏറ്റവും ഉത്തമം. അപ്പൊ അങ്ങനെയുള്ള റാങ്ക് ഫയലുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം ഞാൻ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ റാങ്ക് ഫയലുകളെ പറ്റിയൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോ നിങ്ങൾക്ക് റെഫർ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അതിൽ പറ്റിയ റാങ്ക് ഫയലോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കി പഠിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു 3 ദിവസമുണ്ട്. ആ 3 ദിവസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ നിങ്ങളുടെ സ്ട്രോങ് സബ്ജക്റ്റുകളിൽ നിങ്ങൾ പഠിക്കാത്ത ഭാഗം എടുത്തിട്ട് പഠിക്കുക. അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് നിങ്ങൾ പഠിക്കുക. ഒരു പേജ് എടുക്കുകയാണെങ്കിൽ അതിലൊരു 25 പോയിന്റ് ഉണ്ടെങ്കിൽ അതിൽ ഒരു 10 പോയിന്റ് മാത്രമായിരിക്കും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റ്. ആ 10 പോയിന്റിൽ ആ 5 പോയിന്റ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണെങ്കിൽ അത് പിന്നെയും പിന്നെയും പഠിക്കണ്ട. അതായത് നിങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ പിന്നെയും പിന്നെയും പഠിക്കണ്ട. നിങ്ങൾ പിന്നെയും മറന്നു പോകാൻ സാധ്യതയുള്ള കാര്യമാണെങ്കിൽ അത് പിന്നെ വായിച്ചു നോക്കാം. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ രണ്ട് തരത്തിലുണ്ടാവും. നിങ്ങൾ ഒരിക്കലും മറക്കാത്തത്, പിന്നെ നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകുന്നത്. ഓക്കെ, അപ്പൊ ഒരിക്കലും മറക്കാത്ത കാര്യങ്ങൾ പിന്നെ റിവൈസ് പോലും ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷെ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ മറന്നു പോയേക്കാവുന്ന കാര്യങ്ങൾ, റിവൈസ് ചെയ്തില്ലെങ്കിൽ മറന്നു പോയേക്കാവുന്ന കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യം, ആ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കുക. റിവൈസ് ചെയ്തില്ലെങ്കിൽ മറന്നു പോകുന്ന കാര്യങ്ങൾ ഈ 3 ദിവസം കൊണ്ട് പഠിക്കുക. പിന്നെ ഒരു അൾട്ടിമേറ്റ് ടിപ്പ് എന്നുള്ള രീതിക്ക് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങളൊരു ഈ ഒരു ടിപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആദ്യം ഇത് ലോജിക്കലായിട്ട് തോന്നുന്നില്ല, പക്ഷെ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളത് എങ്ങാനും നിങ്ങളതിൽ സക്സസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ PSC പഠനം തന്നെ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. തുടക്കത്തിലുള്ളൊരു ബുദ്ധിമുട്ട് മാത്രം. എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതായത് നിങ്ങളൊരു ടോപ്പിക് എടുക്കുകയാണ്, ഇപ്പോൾ കേരള ജോഗ്രഫി എടുക്കുകയാണ്. കേരള ജോഗ്രഫിയിലുള്ള മുഴുവൻ ഫാക്ട്സും നിങ്ങൾക്ക് ഒറ്റ ഇരിപ്പിൽ പറയാൻ പറ്റുന്ന രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. കേരള ജോഗ്രഫി തുടക്കം തൊട്ട് മലനാട്, ഇടനാട്, തീരപ്രദേശം, എത്ര വിസ്തീർണം, എത്ര നദികളുണ്ട്, അതിൽ കിഴക്കോട്ട് ഒഴുകുന്ന എത്ര, പടിഞ്ഞാട്ട് ഒഴുകുന്ന എത്ര, അതേപോലെ ഓരോ അണക്കെട്ടുകൾ എവിടെയൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരു ഇതിൽ നിങ്ങൾക്ക് ദേശീയപാതകൾ ഏതൊക്കെയുണ്ട്, ദേശീയപാതകളിൽ ഏറ്റവും വലുത് ഏത്, ഏറ്റവും ചെറുത് ഏത്, ഇന്നതിന്റെ പഴയ പേരെന്ത്, ഏറ്റവും ചെറിയ ദേശീയപാത എവിടെ തൊട്ട് എവിടം വരെയാണ്, അതേപോലെയുള്ള കാര്യങ്ങൾ, പാലക്കാട് യുദ്ധത്തെ പറ്റിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്കത് എല്ലാ കാര്യങ്ങളും ഒരു ഒറ്റ സ്ട്രെച്ചിൽ പറയാൻ പറ്റണം. ആ ഒരു കേരള ജോഗ്രഫി എന്ന് പറഞ്ഞ ഒരു പേര് ഇപ്പോൾ ഒരു 30 പേജ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ ഒറ്റ സ്ട്രെച്ചിൽ കാണാതെ പറയാൻ പറ്റുന്ന ഒരു രീതിയിലോട്ട് നിന്ന് പഠിക്കുക വളരെ പ്രയാസമാണ്. പക്ഷെ ഇതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വൺസ് ആ കേരള ജോഗ്രഫി അങ്ങനെ പറയാൻ ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ഒരു 2 ദിവസം കഴിഞ്ഞ് പിന്നെ അങ്ങനെ പറഞ്ഞു നോക്കുക, കാണാൻ പറഞ്ഞു നോക്കുക, പിന്നെ കാണാൻ പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു 5-6 മാസത്തിനുള്ളിൽ ഈ റാങ്ക് ഫയൽ എന്ന സാധനത്തിന് തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാം. കറണ്ട് അഫയേഴ്സ് മാത്രം പഠിച്ചു പോകുന്ന രീതിയിലോട്ട് നിങ്ങൾക്ക് കാര്യങ്ങളാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മൈക്രോ ടിപ്പ് നിങ്ങളൊരു ഗോൾഡൻ ടിപ്പായിട്ട് കരുതി നിങ്ങളതൊന്ന് പ്രയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ റിസൾട്ട് പറയുക. ഒരിക്കലും മുൻകൂട്ടി ജഡ്ജ് ചെയ്തിട്ട് പറയേണ്ട. ഇത് എനിക്ക് പേഴ്സണലി ഒരു PSCയുടെ തന്നെ ഒരു ടോപ്പ് ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ നിന്ന് കിട്ടിയൊരു ടിപ്പാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ടോപ്പ് പൊസിഷനിൽ ജോലിക്ക് കയറിയ ഒരാൾ പറഞ്ഞൊരു ടിപ്പാണ്. അപ്പോൾ അത് ഒരു നല്ലൊരു കാര്യമായിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് അതിൽ ശ്രമിച്ച് നോക്കുന്നവർക്ക് എന്തായാലും അതിന്റെ റിസൾട്ട് ഉണ്ടാവും. ഇത് കേൾക്കുക മറക്കുക എന്നുള്ള രീതിയിലാണെങ്കിൽ റിസൾട്ട് ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളത് ശ്രമിച്ചു നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവും. നിങ്ങളൊരു ടോപ്പിക് എടുക്കുക, ആ ടോപ്പിക്ക് ഫുള്ള് പറയാൻ പറ്റുക. അതായത് ഇപ്പൊ ഹിസ്റ്ററിയാണ് എടുക്കുന്നതെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി മുഴുവൻ പറയാൻ പറ്റണമെന്നല്ല. ഇപ്പൊ വൈസ്രോയികൾ, അവരുടെ കോൺട്രിബ്യൂഷൻസ് അത് ഒരുമിച്ച് പറയാൻ പറ്റുക.
അതേപോലെ 1857 തൊട്ട് 1905 വരെയുള്ള ഹിസ്റ്ററി, അതിലെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് പറയാൻ പറ്റുക. അതുപോലെ 1905 തൊട്ട് 1947 വരെയുള്ള ഹിസ്റ്ററിയിലെ കാര്യങ്ങൾ അതെല്ലാം ഒരുമിച്ച് പറയാൻ പറ്റുക. പിന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് പറയാൻ പറ്റുക. പിന്നെ പഞ്ചവത്സര പദ്ധതികളെല്ലാം ഒരുമിച്ച് പറയാൻ പറ്റുക. അതേപോലെ നിങ്ങൾക്ക് അതേപോലെ ഈ മൈക്രോ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സ് പോലുള്ള കാര്യങ്ങൾ, ദേശീയ വരുമാനം പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൂടി ഒരുമിച്ച് പറയാൻ പറ്റുക. അപ്പൊ അങ്ങനെ നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് ഫുള്ള് നിങ്ങൾ ഒരുമിച്ച് പറയാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഏറ്റവും ഉപകാരമുള്ളൊരു കാര്യമായിരിക്കും. അത് ഇമ്പോസിബിൾ അല്ല, അത് നിങ്ങൾക്ക് പോസിബിൾ ആണ് എന്നുള്ളത് ഞാൻ ഉറപ്പായിട്ട് എഴുതി കയ്യിൽ തരാം. നിങ്ങൾ ഓർക്കുമ്പോഴത്തേക്ക് അയ്യോ ഇതെങ്ങനെ പറയാൻ പറ്റും, പക്ഷെ ഒരു പേജ് കാണാൻ പറയാൻ പറ്റുന്ന നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു 20 പേജ് കാണാൻ പറയാൻ പറ്റും. അതിനുവേണ്ടിയുള്ള ടൈം ചിലപ്പോൾ കൂടുതൽ മുടക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ വൺസ് അങ്ങനെ പറഞ്ഞു കഴിയാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് PSCയുടെ ടീച്ചിങ്ങിലോട്ട് പോലും നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലോട്ടാവും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ശ്രമിക്കുക. അതൊരു ഫൈനൽ ടിപ്പ് എന്നുള്ള നിലയ്ക്ക് പറയാനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടൈം ടേബിൾ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക സെക്രട്ടറി ഒയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്ന ഒരു ടൈം ടേബിളാണ്. അപ്പോൾ അതിന്റെ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വീക്ക് ടോപ്പിക്കിൽ നിന്നായിരിക്കും നമുക്ക് കൂടുതൽ മാർക്ക് പോകുന്നത്. അതിന്റെ ഒരു സ്ട്രക്ചർ ഒന്ന് ശ്രദ്ധിച്ചു. 100 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 8 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയി ഓട്ടോമാറ്റിക്കലി അവർ PSC അത് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകും. ഒരു 92 മാർക്കിലായി ചെക്കിങ്. 92 മാർക്കിങ്ങിൽ ഒരു 12 നെഗറ്റീവ് വന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് 80 മാർക്കായി. 80 മാർക്കിൽ ഈ 12 നെഗറ്റീവിന്റെ 4 മാർക്ക് കുറയും, 76 മാർക്ക്. അപ്പൊ 76 മാർക്കാണ് നമുക്ക് 12 എണ്ണം തെറ്റി മാത്രം തെറ്റിക്കഴിഞ്ഞാൽ, എല്ലാം അറ്റൻഡ് ചെയ്ത് 12 എണ്ണം തെറ്റിക്കഴിഞ്ഞാൽ വരാവുന്ന ഒരു മാർക്ക്. അപ്പോൾ ഈ ഒരു 76 മാർക്കും 70 മാർക്കും ഉള്ള ആളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഈ 76 മാർക്കുള്ള ആൾ ചിലപ്പോൾ ഒരു എക്സാമിന്റെ, ഒരു എളുപ്പമുള്ള ഒരു എക്സാമിന്റെ ലിസ്റ്റിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഉണ്ടായിക്കൊള്ളും. പക്ഷെ 70 മാർക്കുള്ള ആള് ആ ഒരു എളുപ്പമുള്ള ഒരു എക്സാമിന്റെ ലിസ്റ്റിൽ നിന്ന് പുറത്തേക്ക് മാറും. അപ്പൊ ഈ 70 മാർക്ക് 76 മാർക്കും എന്ന് പറഞ്ഞാൽ ഒരു 6 മാർക്ക് ഡിഫറൻസ് ഭയങ്കര പ്രധാനമാണ്. ഈ 6 മാർക്ക് ഡിഫറൻസ് എപ്പോഴും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല, സാഹിത്യം, സാംസ്കാരികം പോലുള്ള ടോപ്പിക്കുകൾ, അതേപോലെ നമ്മുടെ ഈ കറണ്ട് അഫയേഴ്സ് പോലുള്ള ടോപ്പിക്കുകൾ എന്നൊക്കെയാണ് ഇത് വ്യത്യാസപ്പെടുന്നത്. കാര്യം ആ ഒരു ഇല്ലെങ്കിൽ മാത്സിലൊരു ഡിഫിക്കൽട്ട് ചോദ്യം, ഇംഗ്ലീഷിലൊരു ഡിഫിക്കൽട്ട് ചോദ്യം. കാര്യം ഇത് ഒരു 99% പേര് എഴുതാത്ത ചോദ്യങ്ങൾ വെച്ചിട്ടാണ് അത് എഴുതുന്ന 1% പേരാണ് ഇങ്ങനെ മാർക്ക് കൂടി വരുന്നത്. ശ്രദ്ധിക്കുക, ഇപ്പൊ ഒരു ഡിഫിക്കൽട്ട് ചോദ്യം 99% പേര് എഴുതിയില്ല, അതിൽ 1% പേര് എഴുതുവാണെങ്കിൽ അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യൻ വെച്ചിട്ട് റാങ്കിൽ ഒരുപാട് ദൂരം കയറി പോകാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെയ്യുക. പിന്നെ ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, അതേപോലെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രിന്റ് എടുത്ത് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ സോഴ്സ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിട്ട് ആ ഒരു നിങ്ങളാദ്യം ടെലിഗ്രാം ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും അതേപോലെയുള്ള PDF ഫയൽസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴത്തെ ഫസ്റ്റ് കമന്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്ത് തുടരുക. അതിനകത്ത് നിങ്ങൾക്ക് എല്ലാ അനൗൺസ്മെന്റുകളും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാം PSC ഭാഗത്തുള്ളതൊക്കെ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.